നമ്മുടെ അമരവിള കാരക്കോണം റോഡ് ഇത് വികസനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടുകാർക്കെല്ലാം സന്തോഷമേ ഉള്ളൂ. സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്. പക്ഷെ ഇപ്പോൾ ഇത് അശാസ്ത്രീയമായിട്ടാണ് ഇവിടെ പണി നടക്കുന്നത്. ഈ ധനുവച്ചപുരം മേഖലയിൽ ഈ നമ്മുടെ റോഡുകൾ എല്ലാം ആദ്യം ഈ പറഞ്ഞ ഓടകൾ വളരെയധികം പൊക്കിയാണ് വെച്ചിരിക്കുന്നത്. അതും ITI junction പോലുള്ള പൊക്കമുള്ള സ്ഥലത്ത്. അത് മറ്റുള്ള കടക്കാരെയും മറ്റുള്ള വീടുകളെയും 4 മാസമായിട്ട് വീട്ടിൽ നിന്ന് ഒരു വണ്ടി പുറത്തിറക്കാനോ വെളിയിറക്കി വണ്ടി അകത്ത് കയറ്റാനോ കഴിയാത്ത അവസ്ഥ. പിന്നെ ഇവരുടെ അലൈൻമെന്റ് സ്കെച്ച് പ്രകാരമല്ല ഇത് നടക്കുന്നത്. 3 തവണയാണ് ഇതിപ്പോൾ മാറ്റി മാറ്റി സ്ഥാപിക്കുന്നത്. ഇന്നലെയും വന്നിട്ട് ഇവിടെ നിന്ന് 2.5 അടി താഴ്ത്തി വെച്ചു ഒരു സൈഡ് വന്നിട്ട്. ഈ ഇവിടെ ഒരു പണി നടക്കുന്നു, നേരെ ഒരു 500 മീറ്റർ മാറി അപ്പുറത്ത് പോകുന്നു രണ്ടാമത്തെ പണി. ഇവിടെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. റോഡിനാ കയറ്റിയാണ്, ടാറിൽ നിന്ന് ഒരു 2 അടി വ്യത്യാസത്തിലാണ് അടുത്ത ഓട വെച്ചിരിക്കുന്നത്. അതും ITI junction പോലുള്ള സ്ഥലത്ത് ഓടകൾ നിർമ്മിച്ചിരിക്കുന്നതൊന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ല. ഈ വെള്ളം എങ്ങോട്ട് പോകുന്നു പോലും അവർക്ക് പറയാൻ കഴിയാത്ത അവസ്ഥ. ഒരിടത്ത് വെച്ചിരിക്കുന്നത് അയാളുടെ വീട്ടിലോട്ടാണ്. ഇവിടെ ഒരു പ്രസാദ് എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ ഓട്ടോ ഓട്ടിക്കുന്ന ഡ്രൈവറുടെ വീട്ടിനകത്തോട്ടാണ് വെള്ളം പോകുന്നത്. അയാൾ പരാതി കൊടുത്തിട്ടൊന്നും ഒരു പരിഹാരമായിട്ടില്ല. ഈ ഉദ്യോഗസ്ഥന്മാരല്ല ഇതിനെ നിയന്ത്രിക്കുന്നത്. ഈ JCB ഡ്രൈവർമാരും അവരെ പോലുള്ള കുറച്ചു പേരും ഹിന്ദിക്കാരും ഒക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഞങ്ങൾ ഒരു കാര്യം പറയാൻ പോയാൽ അവരാരും മൈൻഡ് ചെയ്യുന്നില്ല.
നിൽക്കണം.
അപ്പം
അതായത് ഇതിൽ അലൈൻമെന്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളവ് അത് പറയാം നിൽക്കണം. എന്നിട്ട് ഇപ്പം അതൊന്നും അല്ല നിൽക്കണം. ആ പറയാം.
ആദ്യം ഇവര് 14 മീറ്റർ എന്ന് പറഞ്ഞു റോഡിന്. രണ്ട് സൈഡുള്ള പുറമ്പോക്ക് എടുത്ത് പോകുന്ന സ്ഥലത്ത് അത്രയും 14 മീറ്റർ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 12 മീറ്ററായി, ഇപ്പൊ 9 മീറ്ററായി. റോഡ് നല്ല വീതിയുള്ള സ്ഥലത്ത് പോലും ഇവരതിനെ ഉപയോഗിക്കുന്നില്ല. ആ സ്ഥലം പാഴാക്കി ഇട്ടുകൊണ്ടാണ് ഇനി ഒരു ആട്ടോ സ്റ്റാൻഡോ മറ്റുള്ള വെയിറ്റ് ഷെഡ് വരുമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും ഒരു സൈഡ് വരാനുള്ള സ്ഥലങ്ങളേ ഇല്ല. അവർ മാക്സിമം അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിന്നെ അലൈൻമെന്റ് സ്കെച്ച് പ്രകാരം അല്ല ഇപ്പൊ പണി നടക്കുന്നെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയും. ഞങ്ങളിപ്പോ വിവരാവകാശം എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പണി ഇതിനെ വികസനത്തിന് ഒരിക്കലും ആരും എതിരല്ല. പക്ഷെ നല്ല രീതിയിലല്ല ഇവിടെ പോകുന്നതെന്ന് മാത്രമാണ് നമുക്ക്. അതുപോലെ തന്നെ ഈ ഓടയുടെ അടിയിലാണ് ഈ കുടിവെള്ളത്തിന്റെ പൈപ്പ് ഇട്ടിരിക്കുന്നത്. അത് ഒരിക്കലും പാടില്ല. അത് ഓടയുടെ അടിയിൽ പിന്നെ അതും 1 മീറ്റർ താഴ്ച, ഇതിപ്പോ 2-3 മീറ്റർ താഴ്ച, അങ്ങനെയാണ് പല സ്ഥലങ്ങളിലും ഇട്ടിരിക്കുന്നത്. അത് നേരെ ഓടയുടെ അടിയിലാണ്.
അതായത് ഇന്നിപ്പം നിങ്ങളിപ്പം ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥർ അത് പറയാം.
ഇന്നിപ്പോ നമുക്ക് നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ ഓടകളെ അല്പം താഴ്ത്തി സ്ഥാപിക്കുകയും ഈ റോഡിനോട് ചേർന്ന് ടാറിന്റെ അടുത്തോട് ചേർന്ന് വെച്ചിരിക്കുന്ന ഓടകളെ കുറച്ചുകൂടെ മാറ്റി വീതി നമുക്ക് റോഡിനനുസരിച്ച് വീതിയും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ, കടക്കാർക്കായാലും മറ്റുള്ള ഇവിടുത്തെ സ്ഥലവാസികൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ, ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ ജനങ്ങളുടെ സംരക്ഷിച്ചു കൊണ്ടുവേണം ഈ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ.
അപ്പൊ അതാണ് ഞങ്ങളുടെ ഇന്ന് റോഡ് വികസന സംരക്ഷണ സമിതിയുടെ ആവശ്യം. അതുകൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ഒരു പ്രതിഷേധം നടത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും കൂടി ഒരു പ്രതിഷേധം. അപ്പോൾ ഉദ്യോഗസ്ഥര് പലരും വരാൻ മടിക്കുന്നു, നമ്മുടെ മുന്നിൽ വരാൻ മടിക്കുന്നു. ആരെങ്കിലും ഒരാളെ പറഞ്ഞു വിട്ടിട്ട് പരിഹാരം സാധിക്കും. ഇവിടെ ഉദ്യോഗസ്ഥർ വരുന്നില്ല എന്ന് വേണം പറയാൻ. അവർ വരുന്നില്ല മാത്രമല്ല, ജനങ്ങളുമായിട്ട് ഒരു കാര്യത്തിലും സംസാരിച്ച് ജനങ്ങളുടെ വിഷയം എന്താണെന്ന് പറഞ്ഞ് കേൾക്കാൻ പോലും തയ്യാറല്ല.
ഉദ്യോഗസ്ഥരെത്തിയാൽ തന്നെ നിങ്ങൾ സമരം തീരും.
നമ്മൾ ഉദ്യോഗസ്ഥർ വന്നു, ഇപ്പൊ ഉദ്യോഗസ്ഥർ ഒരാൾ വന്നിട്ടുണ്ട്. പക്ഷെ അയാൾ ഒന്നിനും ഉറപ്പ് പറയുന്നില്ല. അയാൾക്ക് പറയേണ്ട അധികാരമില്ല. അവരവിടെ എന്തോ മീറ്റിംഗിലെന്നാണ് പറയുന്നത് എഇക്ക്. പക്ഷെ 3 ദിവസം കൊണ്ട് ഞങ്ങളിത് അറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. നമ്മളിനി ഇത് മുന്നോട്ട് പോകുവാണെങ്കിൽ നമ്മുടെ മറ്റേ നിയമപ്രകാരമുള്ള നടപടികൾക്ക് പോകാനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമുക്ക് വികസനം ആവശ്യമാണ്. പക്ഷേ വികസനം എന്നുള്ള രീതിയിൽ തന്നെ വേണം. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് ഞങ്ങൾ ആവശ്യം.
ശരി.
പോയിന്റ് ആയിട്ടുള്ള
വേണ്ട വേണ്ട.
അമരവിള കാരക്കോണ ദേശീയപാത റോഡ് വികസനത്തിന് വേണ്ടി ഇന്ന് IT നടയിൽ ഈ ഭാഗത്ത് സമരം നടക്കുന്നുണ്ട്. IT നടയിലാണ് സമരം നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത്. സമരം IT നടയിലാണ്. ഓടകൾ പൊക്കി വെച്ചിരിക്കുന്നു. അതുപോലെ കടകൾ താഴ്ന്ന പോയി വാങ്ങിക്കാണ്. ഈ വയസ്സായവർക്കൊന്നും ഈ കടയിൽ പോയി ഈ റോഡ് മുറിച്ച് അപ്പുറത്ത് പോകാൻ പറ്റില്ല. അത്ര പൊക്കത്തിലാണ് ഓട വെച്ചിരുന്നത്. അത് താഴണം. ഈ ധനുവച്ചപുരം പ്രദേശം പൊക്കത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അതേ പൊക്കത്തിലാണ് റോഡ് നിർമ്മിക്കാനാണ് ഇവരെ സാധ്യത. അത് പറ്റത്തില്ല. കട സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി താന്ന് ഒരുപാട് താഴ്ന്നു പോകണം. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഓടകൾ പല രീതിയിലാണ് വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. ഇവിടെ രാവിലെ 8:30-ന് തന്നെ പിക്കറ്റിന് തുടങ്ങിയെന്ന് പറഞ്ഞാൽ IT നട ജംഗ്ഷൻ സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ, IT വിദ്യാർത്ഥികൾ ഈ വഴിയാണ് പോകുന്നത്. മൊത്തം ചെളിയാണെന്ന് നമുക്ക് ഈ റോട്ടിൽ നടക്കാം. IT നടയിൽ ചെളിയാണെന്ന് പറയും. സ്കൂളിൽ 2 ബോയ്സ് ഹൈസ്കൂളും ഗേൾസ് ഹൈസ്കൂളും NSS 3 സ്കൂളുണ്ട്. ആ സ്കൂളിൽ പോകണമെങ്കിൽ തന്നെ ഫുൾ വഴിയില്ല എന്നാണ് നമുക്ക് പറയാം. റോഡിൻ്റെ മുറിച്ച് കടക്കാനും പറ്റില്ല. ആ കണ്ടീഷനിലാണ് പോകുന്നത്. അതുപോലെ വാഹനങ്ങളും അതുപോലെ പോകുന്നുണ്ടെന്ന് പറയും. ഇരുചക്ര വാഹനങ്ങൾ കൊണ്ട് റോഡ് നിറഞ്ഞ് കവിഞ്ഞെന്ന് തന്നെ പറയാം. അത്രയുമാണ് ഇവിടെ നിന്നുള്ള വിവരങ്ങൾ.